ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിലെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. പല ആളുകളും നമ്മളെ കുടുംബം നോക്കാനും മക്കളെ നോക്കാനൊക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഉയർന്നൊരു സാലറിയിൽ നല്ലൊരു ജോലി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. നിങ്ങൾ 18 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യുവതി യുവാക്കൾക്കൊക്കെ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വേക്കൻസികൾ വരും. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിലാണ് വേക്കൻസി. നമുക്ക് രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ ആവശ്യമില്ല. നിങ്ങൾക്ക് ജോലി അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ നമ്മളെ ഓരോ വേക്കൻസി വരുമ്പോഴും അതിൻ്റെ കൂടെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ അവരതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ നിങ്ങൾക്ക് പോകാനുള്ള ഒരു ട്രാവലിംഗ് എക്സ്പെൻസ് മാത്രം നിങ്ങളെ കയ്യിൽ മതി. നിങ്ങൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ ജോലി കിട്ടും. 30 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ സാലറി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ നല്ലൊരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. ഇനി എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളാണ്, നിങ്ങൾ എന്ത് ടൈപ്പ് ജോലിയാണോ ചെയ്യാൻ ആഗ്രഹിക്കൂ എന്നുള്ളത് കൂടെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഹോസ്റ്റൽ മേഖല, റിസോർട്ട്, ഹൗസ് ബോട്ട് എന്ന് പറഞ്ഞാൽ ഹോസ്റ്റലൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഹോസ്റ്റലിൽ ഒരു ഹെൽപ്പറായിട്ടോ വാർഡനായിട്ടോ കുക്കായിട്ടോ നിങ്ങൾ ചെന്നാൽ നിങ്ങൾക്ക് നല്ല ഒരുപാട് ഐഡിയാസ് കിട്ടി നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മേഖലയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ജോലി ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് 24x7 ഈ നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ തന്നെ ഗ്രൂപ്പിലും അയച്ചാൽ അതിൽ കയറി ജോയിൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, വേക്കൻസികൾ അറിയാൻ സാധിക്കുള്ളൂ. ഇപ്പം നിലവിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സിംഗ് മേഖലയിൽ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ്, ഹെൽപ്പിംഗ്, സെക്യൂരിറ്റി. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ. മുൻപരിചയം ഇല്ല ആളുകൾക്ക് ഇല്ലാത്ത ആളുകൾക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നൊരു വേക്കൻസി നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ചെയ്യാൻ സാധിക്കും. അതിൽ ചില ചില വേക്കൻസികൾക്ക് മാത്രമേ ഉള്ളൂ നമുക്ക് എക്സ്പീരിയൻസ് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ഹോസ്റ്റലുകളിലേക്കാണ്. Ladies hostel, gents hostel, house boat, resort, home സ്റ്റേകളിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെ ആവശ്യമുണ്ട്. 20 ആൾ മുതൽ 150 ആൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെ ആവശ്യമുണ്ട്.
മിനിമം 20 ആൾക്കെങ്കിലും ഭക്ഷണം പാചകം ചെയ്യാൻ അറിയണം. അതുപോലെ <clears throat> kitchen cleaning staff, kitchen helper, kitchen അതുപോലെ തന്നെ warden, cleaning staff, room boy, അതുപോലെ തന്നെ മാനേജർ, ഓൾറൗണ്ടായിട്ട് ഒരു ഹെൽപ്പായിട്ട് നിൽക്കാൻ അവിടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ഒരാൾ എന്നിങ്ങനെ വേണ്ട ഒരുപാട് ജോലി ഒഴിവുകളാണ് നമ്മളെ ഗ്രൂപ്പിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത്രയും വേക്കൻസികൾ നമ്മളെടുത്തുണ്ട്. ഈ വേക്കൻസികളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് 24x7 എപ്പോഴാണോ നിങ്ങൾ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വാട്സപ്പിൽ ഒരു ഹായ് എന്നോ അല്ലെങ്കിൽ നിങ്ങളെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ ഇല്ലയെന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അവർ അതിനനുസരിച്ചുള്ള വേക്കൻസി നിങ്ങൾക്ക് തരും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഒരുപാട് വേക്കൻസികൾ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഒരുപാട് വേക്കൻസികൾ വരും. അപ്പോൾ ഓരോ വേക്കൻസിയുടെ കൂടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വിളിക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു നിങ്ങൾക്ക് ജോലിക്ക് പോകാവുന്നതാണ്. ജോലിയില്ലാതെ വിഷമിച്ചിരിക്കേണ്ട ആരും തന്നെ ഇല്ല. നിങ്ങൾ നമ്മളെ കൂടെ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് വേക്കൻസികൾ അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. Okay, thank you.
Yeah.